ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് അനിയും ദേവയാനിയും സംസാരിക്കുന്ന ഒരു സീനാണ്. അങ്ങനെ നമ്മുടെ അനി പറയുകയാണ്, അനാമിക ഇതെങ്ങോട്ടേക്കാ പോകുന്നതെന്ന് വല്യമ്മയ്ക്ക് വല്ല നിശ്ചയമുണ്ടോ? അവൾ ഇവിടുന്ന് രാവിലെ ഇറങ്ങുന്നു, വൈകിട്ട് വരുന്നു. അവള് എങ്ങോട്ടേക്കാ പോകുന്നത്? അപ്പൊ നമ്മുടെ അനി ഇത് ചോദിച്ചത് ആദർശിന്റെ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ തന്നെയാണ്. ഇത് കേട്ട ഉടനെ നമ്മുടെ ദേവയാനി പറഞ്ഞു, അതെ, ആദർശിന്റെ കാര്യത്തിൽ ഇപ്പം അനാമികയുടെയും നിന്റെയും പ്രശ്നം കൂട്ടിക്കുഴയ്ക്കരുത് എന്റെ അനി. അതൊക്കെ അതൊക്കെ പിന്നെയല്ലേ. അതുമല്ല, നിന്റെ ഭാര്യ എവിടെ പോകുന്നു, എന്തിനു പോകുന്നു എന്നൊക്കെ ഞങ്ങളല്ലോ അന്വേഷിച്ച് തിരക്കി കണ്ടുപിടിക്കേണ്ടത്. അത് കണ്ടുപിടിക്കാനുള്ള അവകാശവും അധികാരവും എല്ലാം നിനക്കുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആദർശിന്റെ കാര്യവും നയനയുടെ കാര്യവും അവരുടെ വഴിക്ക് വിട്. അവരുടെ കാര്യത്തിൽ ഇതൊന്നും കൂട്ടിക്കുഴയ്ക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അങ്ങോട്ട് പോകുന്നത് നമ്മുടെ ദേവയാനി. ഇത് കേട്ടതും നമ്മുടെ അനിക്കങ്ങെന്തോ മുഖത്തൊരടി കിട്ടിയ പോലെ ആയിട്ടോ. കാരണം നൈസായിട്ട് നമ്മുടെ എന്താ പറയാ അനാമികേനെ ഒന്ന് കുറ്റപ്പെടുത്തിയേക്കാം, അതുപോലെ അനാമികയുടെ സ്വഭാവങ്ങളൊക്കെ ഒന്ന് തുറന്ന് കാണിച്ചേക്കാം, അവള് വെളിയിൽ പോകുന്നത് മറ്റു ബന്ധങ്ങൾ തേടിയാണെന്ന് പറഞ്ഞേക്കാം എന്നൊക്കെ ഇങ്ങനെ ഓർത്താണ് നമ്മുടെ അനി ഇതൊക്കെ സംസാരിച്ചത്. പക്ഷേ നമ്മുടെ ദേവയാനി അത് മൈൻഡ് ചെയ്യാത്തത് കൊണ്ട് തന്നെ ഒരു മുഖത്തൊരടി കിട്ടുന്ന ഒരു ഫീലിങ്സ് തന്നെയാണല്ലോ. ഏതായാലും ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനി മാറി മാറി വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ നന്ദുവിനെ. മാറി മാറി വിളിച്ചിട്ട് നന്ദു ഫോൺ എടുക്കുന്നില്ല. അപ്പൊ നന്ദുവും നന്ദുവിന്റെ കൂട്ടുകാരി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നന്ദുവിന്റെ കൂട്ടുകാരി പറയും, എന്തിനാണ് നീ അവനെ ഇങ്ങനെ വിളിച്ചിട്ട്, അവൻ വിളിച്ചിട്ട് നീ ഇങ്ങനെ അവനെ അവഗണിക്കുന്നത്? അവൻ വിളിച്ചെങ്കിൽ നീ ഫോൺ എടുത്ത് സംസാരിക്കത്തില്ലേ നിനക്ക്? ഹേ, അത് ശരിയാവില്ലടി, അതൊരിക്കലും ശരിയാവില്ല. കാരണം എനിക്ക് വേണമെങ്കിൽ അവന്റെ ഫോണൊക്കെ എടുത്ത് സംസാരിക്കാം, പക്ഷേ ഞാൻ ഇനി അവന്റെ ഫോൺ എടുത്ത് സംസാരിച്ചാലേ അവന് ഞാൻ ഇടം കൊടുക്കുന്ന പോലെ ആയി പോകും, അവന് ഞാൻ വഴി വെട്ടി കൊടുക്കുന്ന പോലെ ആയി പോകും. നിനക്കറിയാലോ, എൻ്റെ വീട്ടുകാരും എൻ്റെ ചേച്ചിമാരുടെ വീട്ടുകാരും ഒക്കെ ചേർന്ന് ഞങ്ങൾ ബ്രെയിൻ വാഷ് ചെയ്ത് രണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം പരമാവധി ഞാൻ ഒഴിഞ്ഞു മാറി നടക്കുന്നതല്ലേ നല്ലത്. എനിക്ക് ആ ഒരു ഒഴിഞ്ഞു മാറ്റം തോന്നിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അവൻ എന്നെ വിട്ടങ്ങ് പോയാലോ? അല്ല, നിന്റെ പറച്ചിൽ കേട്ടിട്ടുണ്ടെങ്കിൽ നീ അവനെ ഇപ്പൊ വിട്ടു പോയി, നിനക്ക് അവനെ ഒട്ടും ഇഷ്ടമല്ലാന്ന് തോന്നൂലോ. നിന്റെ മനസ്സ് നിറയെ അവനാന്ന് എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ എന്തിനാടി നീ ഈ മസിൽ പിടിച്ച് നടക്കുന്നത്? പണ്ടത്തെ കാലത്തൊക്കെ ഇങ്ങനെ. ഇപ്പൊ അവനവന്റെ കാര്യം അവനവൻ നോക്കും. നിനക്ക് ഇഷ്ടമുള്ള ആളെ കെട്ടി നീ ജീവിക്കുക, അതല്ലേ വേണ്ടത്. അല്ലാതെ മറ്റുള്ളവരുടെ ആഗ്രഹപ്രകാരം മറ്റുള്ളവരുടെ കാര്യങ്ങൾ കേട്ട് മറ്റുള്ളവർ ചെയ്യ മറ്റുള്ളവർ പറയുന്നത് ചെയ്ത് ജീവിക്കുന്നത് ഒരു ചത്ത് ജീവിക്കുന്ന അവസ്ഥയല്ലേ. നമ്മുടെ ഇഷ്ടങ്ങൾ, നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾ എല്ലാം നമ്മൾ മനസ്സിലാക്കി നമ്മളെ സന്തോഷിപ്പിക്കാനല്ലേ നമ്മൾ ജീവിക്കേണ്ടത്. അല്ലാതെ മറ്റുള്ളവരുടെ സന്തോഷം കണ്ടെത്താൻ ജീവിച്ചു കഴിഞ്ഞാലേ ജീവിതം ജീവിതമല്ലാതായി പോവില്ലേ. ദേ, നീ ഒന്ന് നിർത്തുന്നുണ്ടോ? നിന്നെപ്പോലെ ഇതുപോലെ കുറച്ച് കൂട്ടുകാരെനിക്ക് അവിടെ ഉണ്ടായിരുന്നു.
അവന്മാരെല്ലാം കൂടെ വളം വെച്ച് വളം വെച്ചാ ഇത് ഇത്രയും വരെ കൊണ്ടെത്തിച്ചത്. ഇനിയിപ്പൊ നീ ഓരോന്ന് പറയാം. അല്ല, നിന്റെ നല്ലതിന് വേണ്ടിയല്ലേ പറയുന്നത്. അവിടെയുള്ള കൂട്ടുകാരും നിന്നോട് ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിന്നോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ്, നിങ്ങൾ ഒരുമിച്ച് കാണണം എന്നുള്ള ആഗ്രഹം കൊണ്ട് തന്നെയാ. എനിക്കിപ്പം മറ്റാരെക്കാളും നിന്റെ മനസ്സറിയാൻ പറ്റും. നിന്റെ മനസ്സ് നിറയെ അനി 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 എന്നുള്ള ആ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. എന്തിനാടി ആ അനി എന്ന് പറയുന്ന ചെറുക്കനെ നീ ബുദ്ധിമുട്ടിപ്പിക്കുന്നത്? ആ അനിയും അനാമികയും തമ്മിൽ ഒട്ടും മാച്ചല്ല. നീ പറഞ്ഞ കഥകളൊക്കെ വെച്ച് നോക്കുമ്പോൾ അവർ തമ്മിൽ പിരിയാനുള്ളവരാണ്. അവിടെ ഒന്നിക്കേണ്ടത് നീയും അനിയുമാണ്. അപ്പൊ നീ ഒരു കാര്യം ചെയ്യുക, ഫോൺ എടുക്കുക, ഫോൺ എടുത്ത് സംസാരിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പൊ ഇതേ സമയം നമ്മുടെ ആദർശിനെ നയനയും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ആദർശ് നയനയും ഓഫീസിലേക്ക് വന്നു. ഓഫീസിലേക്ക് വന്ന് ഭക്ഷണമൊക്കെ കഴിക്കുന്നു. ഈ ഭക്ഷണം കഴിക്കുന്നതിന്റെ ഇടയ്ക്കും നമ്മുടെ ആദർശ് മസിൽ പിടിച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ ഇവർ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ കാണാറുള്ളതല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നു, അതുപോലെ കറികളുടെ ടേസ്റ്റ് പറയുന്നു. അപ്പൊ അങ്ങനെയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മസിൽ പിടിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ നയന പറഞ്ഞു, എന്താ ആദർശേട്ടാ ഇത്, ഭക്ഷണം കഴിക്കുമ്പോഴെങ്കിലും ആദർശേട്ടന്റെ മനസ്സൊന്ന് ഫ്രീ ആക്കി വെച്ചുകൂടെ, എന്തിനാ ഇങ്ങനെ അസ്വസ്ഥതയായിട്ട് ഇരിക്കുന്നത്? ദേ എന്റെ നയനെ, നീ ഒന്നും മിണ്ടാതിരിക്കെ, എന്റെ മനസ്സ് അസ്വസ്ഥതയാണെന്ന് നിനക്കറിയാലോ. ആ എങ്കിൽ പിന്നെ അതനുസരിച്ച് പെരുമാറാൻ പഠിക്കണം. എന്റെ മനസ്സിൽ അസ്വസ്ഥതയുണ്ടെങ്കിൽ അത് കണ്ടു മനസ്സിലാക്കി പെരുമാറുന്ന ഒരു ഭാര്യ ആകണം നീ, അങ്ങനെയല്ലേ വേണ്ടത്? ഉം അതൊക്കെ ശരിയാണ്. പക്ഷെ ആദർശേട്ടാ, ആദർശേട്ടൻ എന്തൊക്കെയോ ഒളിപ്പിച്ചു വെക്കുന്നുണ്ട്. ആദർശേട്ടനും എനിക്കും രണ്ടുപേർക്കും രണ്ട് ന്യായം പാടില്ലാട്ടോ. ഞാനൊരു കാര്യം ഒളിപ്പിച്ചു വെച്ചു എന്ന് പറഞ്ഞ് ആദർശേട്ടൻ എന്തൊക്കെ പുകിലുണ്ടാക്കി, എന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കി. അന്ന് ആദർശേട്ടൻ പറഞ്ഞതാ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കള്ളത്തരവും മറച്ചു വെക്കാൻ പാടില്ല, മനസ്സിൽ എന്ത് തോന്നുന്നോ അതെല്ലാം തുറന്നു കാണിക്കണമെന്ന്. എന്നിട്ടിപ്പം ആരാ മറച്ചു വെക്കുന്നത്? ആദർശേട്ടനല്ലേ. ആദർശേട്ടന്റെ മനസ്സ് കൈവിട്ടു പോകും ആദർശേട്ടാ. ദേ ഞാനൊരു കാര്യം പറയാം നയനെ, നിനക്ക് എന്നോട് സ്നേഹം ഉണ്ടെങ്കിൽ, നിനക്ക് എന്നെ അറിയാമെങ്കിൽ നീ ചെയ്യേണ്ടത് എന്താണെന്ന് അറിയാമോ? എന്നെ ഫ്രീ ആക്കി വിട്, നീ എന്നെ ഒന്ന് ഒഴിവാക്ക്, നീ നീ ഞാൻ ചിന്തിക്കുന്നത് കൂടെ നീ ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ച് പെറുക്കി കാട് കയറാതിരിക്ക്. നിന്റെ സമാധാനത്തിന് വേണ്ടി, നിനക്ക് വേണ്ടിയാ ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. ഏ എനിക്ക് വേണ്ടിയോ? അതെ, നിനക്ക്, നിന്നെ ഓർത്താ എനിക്ക് പേടി, എന്നെ ഓർത്ത് പേടി എന്തിനാ ആദർശേട്ടന്? ആ അതങ്ങനെയൊക്കെയാണ് എന്നൊക്കെ പറയാണ്. അപ്പൊ ഇവര് വല്ലാത്ത അങ്ങോട്ടും ഇങ്ങോട്ടും വല്ലാത്തൊരു ടെൻഷനിലാണ്. നയനയ്ക്ക് ഒരു പിടി കിട്ടുന്നില്ല കേട്ടോ, എത്തും പിടിയും കിട്ടുന്നില്ല നയനയ്ക്കും എന്താന്ന്. അങ്ങനെ ഇവര് വണ്ടിയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങാൻ തുടങ്ങുന്നു. വണ്ടിയിൽ നിന്ന് ഇവര് വണ്ടിയിൽ വണ്ടി വണ്ടി കയറി ഇങ്ങനെ വീട്ടിൽ പോകാൻ തുടങ്ങുകയാണ്. അപ്പൊ വീട്ടിൽ കയറി പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും ചെറിയൊരു പ്രശ്നം ഉണ്ടാകുകയാണ്. നമ്മുടെ നയന ചോദിക്കുകയാണ്, എന്താ ആദർശേട്ടാന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ആദർശേട്ടന്റെ ആദർശേട്ടന്റെ മനസ്സിൽ എന്താണെന്ന് തുറന്ന് പറ എന്നൊക്കെ പറയാം. ആദർശിന് ഭയങ്കര ടെൻഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ടെൻഷനാ. അപ്പൊ അതുകൊണ്ട് തന്നെ അപ്പം ആദർശ് എന്ത് ചെയ്യുന്നു, പെട്ടെന്ന് അങ്ങ് എന്തോ പോലെ അങ്ങ് ആവുകയാണ്. വല്ലാണ്ടായി ഇങ്ങനെ അങ്ങ് തളർന്ന് വീഴാൻ തുടങ്ങുമ്പോഴത്തേക്കും ആദർശേട്ടാ ആദർശേട്ടൻ എന്താ പറ്റിയത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന ആദർശനെ ഇങ്ങനെ വിളിക്കുകയാണ്. അപ്പോഴത്തേക്കും ആണെങ്കിൽ ആദർശാണെങ്കിലും വല്ലാണ്ട് തല കറങ്ങി അങ്ങ് ഇരിക്കുക. അപ്പം നമ്മുടെ നയന എന്ത് ചെയ്തു, അവിടെ നിന്ന് ഡ്രൈവറിനോട് പറഞ്ഞു പെട്ടെന്ന് വണ്ടി എടുക്ക്, നമുക്ക് ഹോസ്പിറ്റലിൽ വിടാന്ന് പറഞ്ഞപ്പം ആദർശ് പറഞ്ഞു വേണ്ട, ഹോസ്പിറ്റലിലൊന്നും പോകണ്ട, അതിന്റെ കാര്യമൊന്നുമില്ല, ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോ അതൊന്നും പറഞ്ഞാൽ ശരിയാവില്ല ആദർശേട്ടാ, ഹോസ്പിറ്റലിൽ പോകണം, ഹോസ്പിറ്റലിൽ പോയേ പറ്റൂ എന്നിങ്ങനെ പറഞ്ഞിട്ട് ഇവര് നേരെ ഹോസ്പിറ്റലിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിൽ ചെന്നു. അപ്പൊ ഹൈ ബി പി ആണ്, എന്തൊക്കെയോ ഭയങ്കര ടെൻഷനുണ്ട് ആദർശിന്. ഇത്രയും ബി പി കൂടണമെങ്കിൽ ടെൻഷൻ ഉള്ളത് കൊണ്ട് തന്നെയാണ്, വേറെ ഒരു കാര്യവും ഉണ്ടാകാൻ നിങ്ങൾക്ക് വഴിയില്ലല്ലോ. അപ്പം ടെൻഷനാണ് എന്ന് പറഞ്ഞപ്പം അതേ ഡോക്ടറെ എനിക്കറിയാം ആദർശേട്ടന് ടെൻഷൻ തന്നെയാണ്, എന്താ ടെൻഷൻ എന്ന് ചോദിച്ചിട്ട് പറയണ്ടേ, ഒന്നും തുറന്നു പറയുന്നില്ല. അപ്പം ഡോക്ടർ പറഞ്ഞു, ആദർശേ ഇങ്ങനെ മനസ്സിലൊന്നും കൊണ്ടുവച്ച് നടക്കരുത്, നമ്മുടെയൊക്കെ മനസ്സൊക്കെ ഉണ്ടല്ലോ അത്രയ്ക്ക് സ്ട്രോങ് ഒന്നുമല്ല, മനുഷ്യന്റെ മനസ്സാണ് എപ്പോഴാ കൈവിട്ട് പോകുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. ഒരു ഭാര്യ ഉള്ളപ്പം എന്തിനാ പേടിക്കുന്നത്, ഭാര്യയോടെല്ലാം തുറന്നു പറയാലോ. നയന മേഡത്തിനെ കുറിച്ച് ഞങ്ങൾക്കൊക്കെ അറിയാം, നല്ലൊരു ഭാര്യയും അതുപോലെ തന്നെ നല്ല നല്ലൊരു ലേഡിയുമാണ് ഈ നിൽക്കുന്ന നയന മേഡം. അപ്പൊ പിന്നെ നയന മേഡത്തിനോട് എല്ലാം പറഞ്ഞെന്നോർത്ത് എന്താ പ്രശ്നം ഇരിക്കുന്നത്, ഇതുപോലൊരു ഭാര്യനെ കിട്ടുന്ന ഭാഗ്യമല്ലേ. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, ഇന്നൊരു സൈക്കാട്രിസ്റ്റ് ഇവിടെ വരുന്നുണ്ട്, ഞാനൊന്ന് അയാളെ ഒന്ന് കൺസൾട്ട് ചെയ്യാൻ വേണ്ടി ഞാനിപ്പോ എഴുതി തരാം. മറ്റുള്ളവരാണ് അല്ലാട്ടോ സൈക്കാട്രിസ്റ്റിനെ കാണേണ്ടത്, അവരെ ചില ഉപദേശങ്ങളൊക്കെ നമുക്ക് തരും, നമ്മുടെ മനസ്സിന്റെ നിയന്ത്രണം വിടുമ്പം അവരെ കാണുന്നതൊക്കെ നല്ലതാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. അപ്പം നമ്മുടെ നയന വീണ്ടും നമ്മുടെ ആദർശനെ ശല്യം ചെയ്യണ്ടല്ലോ എന്ന് പറഞ്ഞ് ആദർശനോടൊന്നും ചോദിക്കുന്നൊന്നുമില്ല കേട്ടോ. ഇതിവിടെ നിന്ന് നേരെ പോകുന്ന സീൻ എന്ന് പറഞ്ഞാല് നമ്മുടെ നന്ദു എന്നാ പിന്നെ ഹനിയെ വിളിച്ചേക്കാം. കുറെ പ്രാവശ്യം ഇങ്ങനെ മിസ് കോൾ വിടുന്നു, മെസ്സേജ് അയക്കുന്നു, റിപ്ലൈ കൊടുക്കുന്നില്ല. എന്നാ പിന്നെ സങ്കടം ആവൂല എനിക്ക്, എന്നാ പിന്നെ കൂട്ടുകാരി പറയുന്നത് പോലെ ഒന്ന് വിളിച്ചേക്കാം, വിളിച്ച് നോക്കിയേക്കാന്ന് പറഞ്ഞ് ഫോൺ വിളിക്കുകയാണ്. അങ്ങനെ നേരെ ഫോൺ വിളിച്ചു. ഫോൺ വിളിച്ചത് എടുത്തത് ആരാ? മൂദേവി അനാമിക. അനാമിക, എടി നീ എന്തിനാടി ഇങ്ങോട്ടേക്ക് വിളിച്ചത്? നിനക്ക് എന്താടി ഇങ്ങോട്ടേക്ക് വിളിക്കേണ്ട കാര്യം? എന്റെ ഭർത്താവിന്റെ ഫോൺ വിളിക്കാൻ നിനക്ക് നാണമില്ലേടി വൃത്തികെട്ടവളെ? ക്യാമ്പിൽ പോയി കിടന്ന ക്യാമ്പിൽ പോയിക്കോണം, അല്ല നീ എന്റെ ഭർത്താവിനെ വിളിക്കാൻ നീ ആരടി? ഹാ ഹാ കൊള്ളാലോടി നിന്റെ മനസ്സിലിരിപ്പ്. വഴി മാറി നടന്നിട്ടും നീ അവനെ വീഴ്ത്താൻ നോക്കുകയല്ലേടി, വീണ്ടും വീണ്ടും നിന്റെ ഉദ്ദേശം ഒന്നും നടക്കത്തില്ലടി എന്നും പറഞ്ഞ് അങ്ങോട്ട് പോലും ഒന്നും പറയാൻ നമ്മുടെ നന്ദുവിനെ കൊണ്ട് സമ്മതിക്കുന്നില്ല. നേരെ നമ്മുടെ നയന കുറെ ഡയലോഗ് ഇടുകയും ചെയ്തു. എന്നാൽ ഈ സീൻ കഴിയുമ്പോഴത്തേക്കും ഫോൺ വെച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ജാനകി അതിലെ വരിക. അപ്പൊ ജാനകി വന്നു കഴിഞ്ഞത് അമ്മയുടെ മകനെ ദേ അവള് വിളിക്കുന്ന നോക്കിയിരിക്കുകയായിരുന്നു, ഞാനാ അവള് വിളിച്ചപ്പോ എടുത്തത്. അല്ല ആരുടെ കാര്യം മോളി പറയുന്നത്? ആ നന്ദു, ആ കേറിയില്ലേ മൊട്ടച്ചി നന്ദു, അവള് വിളിച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിലും അമ്മയുടെ മോൻ എന്തെങ്കിലും ഉത്തരവാദിത്തങ്ങളോ ഭാര്യയോട് എന്തെങ്കിലും ഒരു സ്നേഹമോ ഭാര്യയോട് എന്തെങ്കിലും ഒരു കടപ്പാടോ ഉണ്ടോ? ഏ ഭാര്യ എന്നൊരു സ്ഥാനം എനിക്കുണ്ട്, ഈ കഴുത്തിലിട്ടേക്കുന്ന ഒരു താലി എന്റെ കഴുത്തിലുണ്ട്. അല്ലാതെ എന്താ എന്താ കാണിക്കുന്നത് അവന്? അവന് അവൻ എന്നോട് ഒരു ഒരു ശകലം പോലും ഒരു ആത്മാർത്ഥതയില്ലല്ലോ. ഇത്രയും നാൾ അവന്റെ ഭാര്യയായിട്ട് ഞാൻ കഴിഞ്ഞല്ലേ, എന്നിട്ട് ഞാൻ പുറത്തു പോകുമ്പം ആരോടെങ്കിലും സംസാരിക്കുമ്പം ആരുടെയും കൂടി ഇരിക്കുമ്പം അവന് പ്രശ്നം, അവന് അത് അവിഹിതമായിട്ട് പൊക്കിക്കൊണ്ട് വരും. ഈ അവിഹിതം ഉണ്ടാകുന്നതിനുള്ള കാരണം എന്താണെന്ന് അമ്മയൊന്ന് ചിന്തിക്കാത്തത് എന്താ? ഞാൻ ഇവിടുന്ന് പുറത്തു പോകുന്നത് ഇവിടുന്ന് ശ്വാസം മുട്ടിയാ, എനിക്കൊന്ന് പുറത്തു പോയാലേ എനിക്കിന്നാകെ ഞാനൊന്ന് ഫ്രീ ആകുന്നത്, അത് അവനോ കൊണ്ടുപോവില്ല. അതുകൊണ്ടാ ഞാൻ തന്നെ എൻ്റെ കൂട്ടുകാരുടെ കൂടെ സംസാരിക്കാനും അവരുടെ കൂടെ കുറച്ചു നേരം എന്റർടൈൻമെന്റ് ചെയ്യാനൊക്കെ പോകുന്നത്, അതെന്റെ ഉള്ളിലെ സങ്കടം മറയ്ക്കാനാ. എന്നിട്ട് അവൻ എന്താ കാണിക്കുന്നത്? അവനപ്പം നന്ദുവിനെ വിളിച്ച് സന്തോഷിച്ച് നടക്കുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ അനി വരികയാണ് കേട്ടോ. അപ്പൊ അനി വന്ന ഉടനെ തന്നെ ജാനകി, നീ എന്താടാ ഈ കാണിക്കുന്നത്? നിന്റെ ഫോണിലേക്ക് എന്തിനാടാ ആ മറ്റവള് വിളിച്ചത്? അല്ല ആര് വിളിച്ചെന്നാ ഈ പറയുന്നത്? ഉം അവള് ആ മൊട്ടച്ചി. ആ നന്ദു എന്റെ ഫോണിലേക്ക് വിളിച്ചായിരുന്നോ? വിളിച്ചു വിളിച്ചു വിളിച്ചു, നിന്റെ ഫോണിലേക്ക് തന്നെ വിളിച്ചു. അനാമിക മോള് ഫോണും എടുത്തു.
എടാ, ഈ കൊച്ചിനെ ഇവിടെ ഇവിടെ ഇട്ട് നീ എന്തിനാ വിഷമിപ്പിക്കുന്നത്? ഇവൾ എന്ത് തെറ്റാ നിന്നോട് ചെയ്തത്? ഹും, ഇവള് ചെയ്ത തെറ്റൊന്നും നിങ്ങൾ കാണില്ലല്ലോ. ഞാൻ ചെയ്ത തെറ്റ് മാത്രല്ലേ എന്റെ അമ്മയും അച്ഛനും ഈ വീട്ടുകാരും കാണത്തുള്ളൂ. ഇവൾ എന്ത് തെറ്റ് ചെയ്തതാ നീ പറയുന്നത്? ഇവളിനി പുറത്തു പോകുന്നുണ്ടെങ്കിൽ അത് നീ കൊണ്ടുപോകാഞ്ഞിട്ടല്ലേ? ഏ, നീ സ്നേഹത്തോടെ നിന്ന് ഇവളെ ഭാര്യയായിട്ട് നീ കണ്ട് ഇവളുടെ സന്തോഷങ്ങളിലും ഇവളുടെ സങ്കടങ്ങളിലും ഒക്കെ നീ പങ്കുചേരുവല്ലേ ചെയ്യേണ്ടത്. അപ്പൊ പിന്നെ ഇവള് പുറത്തു പോകുന്നതിന് എന്താണ് പ്രശ്നം ഇരിക്കുന്നത്? നിന്റെ കരടിലെ കണ്ണ് നീ ആദ്യം എടുക്കുക, എന്നിട്ട് പോരെ മറ്റുള്ളവരുടെ കരടിലെ കണ്ണ്. ഇവിടെ ആദ്യം ആരാ പ്രശ്നം ഉണ്ടാക്കിയത്? അനി, നീ തന്നെയാണ്. നീ തന്നെയാണ് നന്ദുവിനെ സ്നേഹിച്ചു തുടങ്ങിയത്. ഒരു ഭാര്യ ഇരിക്കുമ്പോൾ മറ്റൊരു പെണ്ണിനെ സ്നേഹിക്കുന്നത് അത്രയ്ക്ക് വലിയ കേമത്തരമൊന്നുമല്ല. അത് നീ ആദ്യം വിചാരിച്ചോ, കരുതിക്കോ. മാത്രമല്ല, ഇവിടെ ഇവിടെ എന്റെ മരുമകളായിട്ട് എന്നും നിൽക്കുന്നത് ഇവളായിരിക്കും, അനാമിക മോള്. ഇവളെനിക്ക് അത്രയ്ക്ക് പ്രിയപ്പെട്ടവളാ. ഇവളെ ഞാൻ ആശിച്ചു മോഹിച്ചു തന്നെയാ എന്റെ മരുമകളാക്കിയത്. നീയും ഇവളെ സ്നേഹിച്ചൊരു സമയം ഉണ്ടായിരുന്നല്ലോ. ഓ, അതൊന്നും എന്നെ ഓർമ്മിപ്പിക്കാതിരിക്കുന്ന അന്ന ഇരിക്കുന്ന അമ്മയാ നല്ലത്. അതൊക്കെ എന്തിനാ എന്നെ വെറുതെ ഓർമ്മിപ്പിക്കുന്നത്? ആ കാലങ്ങളൊക്കെ ഞാൻ മറക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇവളെ ഞാൻ സ്നേഹിച്ചു പോലും, ഇവളെന്നെ വശത്താക്കിയതാ, ഇവളെന്നെ വല വീശി പിടിച്ചതാ. ഓ പിന്നെ വല വീശി പിടിക്കാൻ നീ എന്താ മീനാണോ? എന്റെ പൊന്നനി, നീ നീ പോ, നീയേ എനിക്ക് സമാധാനം എന്താ? നീ എന്തിനാ വെറുതെ ഓരോ ഡയലോഗ് എടുത്തിടുന്നത്? നിന്നോട് എനിക്ക് സ്നേഹം ഉണ്ടായിരുന്നു നീ ഇപ്പൊ പറഞ്ഞല്ലോ. ഞാൻ നിന്നെ വല വീശി പിടിച്ചതാണെങ്കിൽ അത് നിന്നോടുള്ള സ്നേഹം കൊണ്ടാണെന്ന് നിനക്കറിയാലോ. എന്നിട്ട് നീ എന്താ കാണിക്കുന്നത്? വേറൊരുത്തിയെ തേടി പോകുന്നു. അല്ല, നിനക്കൊരു കാര്യം ചെയ്യത്തില്ലേ? നിനക്ക് ഒരു എസ് ഐ ടെസ്റ്റ് എഴുതിയിട്ട് പാസ്സായി നിനക്ക് അവളുടെ കൂടെ ക്യാമ്പിൽ പോകത്തില്ലായിരുന്നോ? അപ്പൊ പിന്നെ അവളെപ്പോഴും നിന്റെ അടുത്ത് തന്നെ ഉണ്ടാവുമായിരുന്നല്ലോ. ഇതിപ്പം മനുഷ്യനെ ഏതാണ്ട് ആപ്പ ഊപ്പയാക്കുന്നത് പോലെ എനിക്കിവിടെ പിടിച്ചു നിൽക്കാനേ ഇച്ചിരി താ ഇച്ചിരി പ്രയാസമൊക്കെ ഉണ്ട്. പക്ഷെ ഈ വീട്ടുകാരെ ഓർത്തിട്ടാ അങ്ങനെ നീ പിടിച്ചു നിൽക്കേണ്ടത്. ഇവിടെ നിന്ന് പോടി നീ. അപ്പം ജാനകി പറഞ്ഞു, മിണ്ടിപ്പോകരുത് നീ, നീയാ ഇവിടെ നിന്ന് ഇറങ്ങേണ്ടത്. അനി ഇവളൊരിക്കലും ഇവിടെ നിന്ന് ഇറങ്ങില്ല, നിന്നെയാ ഞാൻ ഇറക്കി വിടാൻ പോകുന്നതെന്ന് ജാനകി പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അനി അങ്ങ് പോവാണ് കേട്ടോ. അപ്പൊ ആ ഒരു സീനാണ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആദർശ് വീട്ടിലേക്ക് കയറി വരികയാണ് കേട്ടോ. ആദർശ് നയനയും കൂടി വീട്ടിലേക്ക് കയറി വരികയാണ്. അപ്പൊ നമ്മുടെ ദേവയാനി അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ദേവയാനി ആദർശിനെ കണ്ടു പറഞ്ഞ, ആ നിങ്ങൾ രണ്ടുപേരും എത്തിയോ? ആ നിങ്ങൾ രണ്ടുപേരെയും ഡോക്ടറെ കാണാൻ പോയായിരുന്നോ? ഡോക്ടറെ കാണാൻ പോകാൻ വേണ്ടി ഞാൻ പറയാനിരിക്കായിരുന്നു. അതൊന്നും വേണ്ടമ്മേ, ഞാൻ ഡോക്ടറെ കാണാൻ പോയി. അല്ല, ഏത് ഡോക്ടറിനെ പോയി കണ്ടത്? ഇവന്റെ മനസ്സിനെ വല്ലാണ്ട് ഭ്രാന്ത് പിടിച്ചിരിക്കുക. അപ്പം ഒരു സൈക്കാട്രിസ്റ്റിനെയാ കാണേണ്ടത്. അത് പിന്നെ സൈക്കാട്രിസ്റ്റിനെയും കണ്ടു, അതുപോലെ തന്നെ അതുപോലെ തന്നെ അല്ലാത്തൊരു ഡോക്ടറിനെയും കണ്ടായിരുന്നു. അതെ, പെട്ടെന്ന് ആദർശേട്ടന് ഒരു ചെറിയൊരു തലകറക്കം ഉണ്ടായി. ഏ മോനെ, നിനക്കെന്താ പറ്റിയത്? അത് പിന്നെ എന്ത് പറ്റാനാ, ഹൈ ബി പി അമ്മേ, ഹൈ ബി പി. എന്താണ് മോനെ നിനക്ക് പറ്റിയത്? നീ എന്തൊക്കെ ചിന്തിച്ച് വരയ്ക്ക് ഈ നടക്കുന്നത്? ദേ ഞാനൊരു കാര്യം പറഞ്ഞു, നിന്റെ മനസ്സിൽ എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ നീ അത് എന്നോട് പറയണ്ട, നിന്റെ ഭാര്യയോടെങ്കിലും ഒന്ന് പറയ്. നിനക്ക് എന്താ മോനെ, എന്താ ഈ അമ്മ ചെയ്യേണ്ടത്? നിനക്ക് ആകെ മൊത്തത്തിലൊരു മാറ്റമുണ്ട്. അത് ഒരു രണ്ടു മൂന്ന് ദിവസമായതേ ഉള്ളൂ ആ മാറ്റം തുടങ്ങിയിട്ട്. ചന്തുമോള് വന്നതിൽ പിന്നെയാണ്. ഞങ്ങളറിയാത്ത എന്തെങ്കിലും കാര്യം നിന്റെ മനസ്സിലുണ്ടോ? അത് നീ ഒരിക്കലും മനസ്സിൽ കൊണ്ട് നടന്ന് നിന്റെ മനസ്സിനെ മുറിവേൽപ്പിക്കരുത്. പല രോഗങ്ങളും ഉണ്ട് നിനക്ക്, അത് നീ ഒന്ന് ഓർത്തോണം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ നിന്റെ ഭാര്യയോടെങ്കിലും ഒന്ന് തുറന്നു പറ.
ഈ സമയത്ത് നമ്മുടെ ദേവയാനി പറയുന്നുണ്ട് കേട്ടോ, അല്ല നീ എന്തിനാടാ അനിയോട് ദേഷ്യപ്പെട്ടത്? അവൻ എന്തുമാത്രം സങ്കടം ഉണ്ടായെന്നറിയോ? നീ അങ്ങനെ അനിയോടോ നയനയോടോ ദേഷ്യപ്പെടാതെ ദേഷ്യപ്പെടാറില്ലായിരുന്നല്ലോ, പിന്നെ നിനക്ക് എന്താ പറ്റിയത്? അത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ എന്റെ സിറ്റുവേഷൻ അങ്ങനെയാ. നിന്റെ സിറ്റുവേഷൻ എങ്ങനെ? ദേ പാവമുണ്ട് കേട്ടോ, അവനോട് ഇങ്ങനെ ദേഷ്യപ്പെടരുത്. അവൻ വല്ലാത്ത സങ്കടത്തിനോ സങ്കടത്തോടു കൂടിയാ എന്നോട് വന്ന് പരാതി പറഞ്ഞത്. അവൻ അങ്ങനെ പരാതി പറഞ്ഞോ? എങ്കിൽ പിന്നെ ഞാൻ അവനൊന്ന് പോയി കാണട്ടെ എന്ന് പറഞ്ഞ് നേരെ നമ്മുടെ അനിയെ കാണാൻ വേണ്ടി ആദർശ് പോവുകയാണ്. അങ്ങനെ അനിയെ കാണാൻ വേണ്ടി ആദർശ് ചെന്നു. അനി ഭയങ്കര ടെൻഷനോട് കൂടി തന്നെ ഇരിക്കുക. അങ്ങനെ ആദർശ് ചെന്നതും, നിനക്ക് എന്താടാ പറ്റിയത്? നിന്നെ ഞാൻ വഴക്ക് പറഞ്ഞത് നിനക്ക് ഫീൽ ആയല്ലേ? അതെ, എന്റെ ഒരു സിറ്റുവേഷൻ അങ്ങനെയാണ്, അതുകൊണ്ടാ ഞാൻ നിന്നോട് ദേഷ്യപ്പെട്ടത്. ഉം ആദർശേട്ടൻ എന്നോട് വഴക്ക് പറയാം, ആദർശേട്ടൻ എന്നെ വേണമെങ്കിൽ രണ്ട് തല്ലും തല്ലാം, അതിനൊന്നും എനിക്കൊരു പ്രശ്നമില്ല. പക്ഷെ ആദർശേട്ടന്റെ മനസ്സിൽ എന്താ അതൊന്ന് പറ. ആദർശേട്ടൻ എന്തിനാ ഇങ്ങനെ വെറുതെ എല്ലാവരോടും ചൂടാകുന്നത്? അതാ എനിക്കറിയേണ്ടത്. അത് പിന്നെ ഞാന് ഞാൻ നിന്നോട് എന്താ പറയേണ്ടത്? എന്റെ മനസ്സിപ്പം വല്ലാത്തൊരവസ്ഥയിൽ കൈവിട്ട് നിൽക്കുക. അതെങ്ങനെ പറഞ്ഞ് നിന്നെ മനസ്സിലാക്കിപ്പിക്കണമെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഏതായാലും ഞാന് ഒരു ഡോക്ടറിനെ ഉടനെ തന്നെ കാണുന്നുണ്ട്, ഇല്ലെങ്കിലേ ഞാന് വീണ്ടും തളർന്നു പോകും. ഒരു ഡോക്ടറിനെ ഞാൻ കണ്ടിട്ടാ ഇപ്പൊ വരുന്നത്. ഏ ഏത് ഡോക്ടറിനെ? അത് പിന്നെ ഞാന് ചെറുതായിട്ടൊന്ന് തല കറങ്ങിയായിരുന്നു, ബി പി കൂടി, ഹൈ ബി പി ആയിരുന്നു. എന്താ ആദർശേട്ടൻ ഈ പറയുന്നത്? ഈ ആദർശേട്ടൻ ഈ പറയുന്നതൊക്കെ സത്യമാണോ? ഞാൻ എന്തിനാ കള്ളം പറയുന്നത്? എന്റെ മനസ്സിലെ ആ സങ്കടം, ആ വിഷമം ഞാൻ മറച്ചു വെച്ചുകൊണ്ട് നടക്കുന്നത് ആരോടെങ്കിലും തുറന്നു പറഞ്ഞില്ലെങ്കിൽ ഞാൻ ചിലപ്പം ദേ വിങ്ങിപ്പൊട്ടും. എന്റെ മനസ്സ് ചിലപ്പം ഞാൻ ഞാൻ പിടിക്കുന്നിടത്ത് നിന്നെന്ന് വരില്ല. അതുകൊണ്ട് ഞാൻ തുറന്നു പറയാൻ പോവാ സത്യങ്ങളൊക്കെ എന്നൊക്കെ ഇങ്ങനെയൊക്കെ പറയുകയും ചെയ്യുന്നു. നമ്മുടെ നയന ഇത് മാറി നിന്ന് കേൾക്കുകയും ചെയ്യുന്നു കേട്ടോ. ഇത്രയും പറഞ്ഞിട്ട് ആദർശ് അങ്ങ് പോവുകയും ചെയ്തു. അപ്പൊ നയന വന്നിട്ട് എന്താ അനി, എന്താ പ്രശ്നം ആദർശേട്ടൻ എന്ന് ചോദിച്ചപ്പോ എനിക്കറിയില്ല എന്താ പ്രശ്നം എന്നൊന്നും, എന്തൊക്കെയോ ആദർശേട്ടന് പറയണമെന്നുണ്ട്, പക്ഷെ ആദർശേട്ടൻ അത് പറയ പറയുന്നൊന്നുമില്ല. അല്ല ഞാൻ കേട്ടത് ശരിയാണോ? ആദർശേട്ടന് ഹൈ ബി പി ആയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയോ? ഉം ഹൈ ബി പി ആയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ബി പിക്ക് കുറവൊന്നുമില്ലായിരുന്നു. ആദർശേട്ടൻ എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട് നമ്മുടെ കയ്യിൽ നിന്ന്. അതെന്താണെന്ന് അതെന്താണെന്ന് കണ്ടുപിടിക്കാൻ എന്നെ കൊണ്ട് പറ്റുന്നില്ല. മാത്രമല്ല ഇതുവരെ ആദർശേട്ടൻ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഞാൻ കണ്ടിട്ടുമില്ല. എന്താ പറ്റിയത് അദ്ദേഹത്തിനെന്ന് എനിക്ക് അറിയില്ല. ഇനി എന്താ ഞാൻ ചെയ്യേണ്ടതെന്നും എനിക്കറിയില്ല. വേണ്ട വേണ്ട നയനേച്ചി, നയനെടുത്തി നയനെടുത്തി സമാധാനമായിട്ടിരിക്കുക. ആദർശേട്ടന്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കാര്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം വെറുതെ ആദർശേട്ടൻ ഇങ്ങനെ പൊട്ടിത്തെറിക്കുകയോ വെറുതെ ആദർശേട്ടൻ ഇങ്ങനെ ഓരോന്ന് ചെയ്യുകയോ ഒന്നും ചെയ്യില്ല. അഭിയേട്ടനെയും ആദർശേട്ടനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ അഭിയേട്ടനിൽ നിന്നും ഒത്തിരി ഡിഫറെന്റാ ആദർശേട്ടൻ. അറിയാലോ, മനസ്സിൽ നന്നായിട്ട് എന്തോ മുറിവേറ്റിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ടെൻഷനും കാര്യങ്ങളും ഒക്കെ. അതെന്താണെന്ന് കണ്ടുപിടിച്ച് നികത്തേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് നയനി ഇങ്ങനെ സമാധാനപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ഏതായാലും നയനയ്ക്ക് മനസ്സിലായി എന്തോ ആദർശം മറയ്ക്കുന്നുണ്ടെന്ന് നയനോട് നേരിട്ട് പറയുകയും ചെയ്തു. അതുപോലെ ഇപ്പം നമ്മുടെ അനിയോടും വന്ന് സംസാരിച്ച് എന്തോ മറയ്ക്കുന്നുണ്ടെന്ന്. അപ്പൊ അതുകൊണ്ട് കൺഫേം ആക്കി നമ്മുടെ നയന. ഏതായാലും ഇനി നയനെ തേടി കണ്ടുപിടിക്കും അതെന്താ കാര്യമെന്ന്. അപ്പൊ അതൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ എല്ലാവരും കാത്തിരിക്കാട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭ ദിനം നേരുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ കറണ്ടിന്റെ പ്രശ്നമൊക്കെ മാറിയെന്ന് തോന്നുന്നു. ഇന്നലെ വൈകിട്ട് വന്നിട്ട് ഇതുവരെ കറണ്ട് പോയിട്ടില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് നമ്മളിപ്പം വീഡിയോ ആയിട്ട് വന്നത്. അപ്പം നമ്മൾ കറണ്ട് ഒക്കെ ഉണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരുന്നതാണ്. പെട്ടെന്ന് ഇങ്ങനെ ഒരു ഇഷ്യൂസ് വന്നതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ഇടാതിരുന്നത്. അപ്പൊ നിങ്ങൾ മറക്കാതെ കാണുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒക്കെ എൻ്റെ ഒരുപാട് നന്ദി ഞാൻ അറിയിക്കുകയാണ്. നമുക്ക് രണ്ട് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആകാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഒരു ലക്ഷത്തി സംതിങ്, ഒരു ലക്ഷത്തി തൊണ്ണൂറ്റാറ് സംതിങ് ആയി കേട്ടോ നമുക്കിപ്പം. അപ്പൊ ഇനിയിപ്പം തൊണ്ണൂറ്റാറായി. ഇനിയിപ്പം കുറച്ച് എന്താ പറയുക, കുറച്ചൊരു തൊണ്ണൂറ്റാറ്, ഇനിയിപ്പോൾ ഒരു നാലായിരം പേരും കൂടെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ലക്ഷം സബ്സ്ക്രൈബേഴ്സും കൂടെ ആകും. അപ്പം നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഉള്ളത് കൊണ്ട് മാത്രമാണ് നമുക്ക് ഇങ്ങനെ ഒരു വലിയൊരു പ്ലാറ്റ്ഫോമിൽ നിൽക്കാൻ, അതുപോലെ തന്നെ നമുക്ക് ഇതിൽ നിന്നൊരു വരുമാന മാർഗം കിട്ടാനൊക്കെ കാരണം നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ കാരണമാണ് നമ്മൾ ഇത്ര വരെയൊക്കെ എത്തിയിട്ടുണ്ടെങ്കിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഇത് ഒരിക്കലും മറക്കില്ല കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഇനിയും ആവശ്യമുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ നമ്മുടെ ഉച്ചയ്ക്ക് രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ പ്രേമമായിട്ട് കാണാം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ. ലൈക്ക് അടിച്ചിട്ട് പോണേ.